ഹായ് ഗൈസ്, നമ്മുടെ ഒരു പുതിയ വ്ളോഗാണ്. നമ്മളിന്ന് അമ്മ വീട്ടിൽ വന്നേക്കാണ്. അതായത് ഇടുക്കിയിലാണ്. ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. നിധിയുണ്ട്. നമ്മൾ ഫാമിലി ആയിട്ടാണ് വന്നത്. നിധിയുണ്ട്, അമ്മയുണ്ട്, ഇതേ രണ്ട് ചേച്ചിമാരുണ്ട്. അമ്മയുടെ ചേച്ചിയുടെ മക്കളാണ് എന്നൊക്കെ പറയാം. ചേച്ചിമാരൊക്കെ ഉണ്ട്. നമ്മളിവിടെ അടുത്ത് പള്ളിയൊക്കെ ഉണ്ട്. നമ്മൾ അവിടെ ഒരു കിട്ടില വ്യൂ ഉള്ള ഒരു സ്ഥലമുണ്ട്. നമുക്ക് അവിടെ പോയി ഒന്ന് കണ്ടു നോക്കാം. സോ നിധിയൊക്കെ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. സോ നിധിയുടെ കുറച്ച് കുറുമ്പുകളൊക്കെ നമുക്ക് കാണാം. സോ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. പോകാൻ പറഞ്ഞ ഇങ്ങോട്ട് പോയില്ലേ ഇവള്? എടാ ചക്കരേ, ഇത് ഞാൻ അങ്ങോട്ട് പോവാ. അതെ, അമ്മ അവിടെ പോയി. ബാട ചക്കരി. ഗൈസ് നിധിക്കുന്നുണ്ടോ? ഗൈസ്, അതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. നമുക്കിനി നടന്ന് കുറേ ദൂരം അവിടെ പോകാനുണ്ട്. സോ നമ്മൾ കോട്ടയത്ത് നല്ല ചൂടാണ്, ഇപ്പോൾ ഇടുക്കി വരുമ്പോൾ നല്ല സുഖമുണ്ട്, നല്ല ക്ലൈമറ്റ്. പൊത്തി വീണു. വല്ലതും പറ്റിയപ്പാ? വല്ലതും പറ്റിയോ? ഒന്നും പറ്റില്ല. സോ അവിടെയൊക്കെ ഭയങ്കര ചൂടാണ്. ഇവിടെ വരുമ്പോൾ നല്ല സുഖമുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ 4-5 മാസം മുമ്പെയൊക്കെ അവിടെ വന്നേ. പക്ഷെ അപ്പം ഇവിടെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇപ്പം ഇവിടെ കുറേ വീട് വന്നു. ദേ വലിയ വീടൊക്കെ വന്നു. നമ്മുടെ മെയിൻ പോയിന്റ് അവിടെയാണ്. അവിടെ നോക്കിയാൽ നമുക്ക് കുറേ, അതായത് നമ്മുടെ ഈ തോപ്രാംകുടി, അമ്മ വീടൊക്കെ തോപ്രാംകുടിയിലാണ്. സോ അവിടെയൊക്കെ നമുക്ക് അതിൻ്റെ മേളിൽ ചെന്നാൽ അവിടെ കുറേ പള്ളികളുണ്ട്. ആ പള്ളികൾ മൊത്തം നമുക്ക് കാണാം. പിന്നെ ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ ഗൈസ്, നല്ല കാറ്റാണ്. സോ നമുക്ക് ഡെസ്റ്റിനേഷൻ ചെന്നിട്ട് കാണാം. നിധി പോവാം, പോവാം, ബാ ബാ. എന്നാ നിധിനെ നിർത്തി നമുക്ക് പോകട്ടെ ഗൈസ്, പോവാം. ആ എന്നാ ബാ, എന്നാ വേണ്ട, ഞാൻ പോണേ, ഞാൻ പോവാ.
എല്ലാവർക്കും പോകാൻ അവിടെ നിൽക്കട്ടെ.
ആ നമുക്ക് എല്ലാവർക്കും ബാ ബാ ബാ. ക്യാമറമാനും ബാ. നിധി അവിടെ നിന്നുണ്ടോ? നിധിനെ കാണിക്കൂ, നിധിനെ കാണിക്കേ.
ടാറ്റാ ടാറ്റാ.
ആണ്ടേ ബാ.
ഓടി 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 ഓടി.
ഗൈസ്, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് അവിടെ പോവാം, അല്ലെ മഴ പെയ്ത് മൊത്തം കുളമാവും. നമുക്ക് അവിടെ ചെന്നിട്ട് വീഡിയോ കാണാം. ഗൈസ്, മഴ പെയ്യുന്നുണ്ട്. നമ്മൾ ഏകദേശം അടുത്തെത്താറായി. കുറച്ച് നമ്മൾ അങ്ങേ അപ്പുറത്ത് വന്നത് പുറകിലൊരു ഓട്ടോ ഒക്കെ വരുന്നുണ്ട്. സോ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഇത് നിധിനൊക്കെ കുട പിടിച്ചേക്കാണ് ഇപ്പൊ. ഗൈസ്, നമ്മളിവിടെ വന്നാൽ ഇവിടെ ചുറ്റും വീടൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു റൂം സ്റ്റേ ഉണ്ട്. പിന്നെ ആട്ടുമാമ മാ.
എടാ ആട്ടുമാമയല്ലടാ, അത് പശുവാ.
അതെ അതെ അതെ, സംഭവം അതെ. ഗൈസ്, അവിടെ ഒരു കോളേജ് ഉണ്ട്.
ആട്ടുമാമ അത് മോരിയുടെ ആട്ടുമാമ.
അതേതാ കോളേജ്? പാവന, അത് ആ പാവനാത്മ കോളേജാണോ?
അത് ഭാവനാത്മ കോളേജ്. ഇത് മുരിക്കാശ്ശേരിയില്ലേ, ഇത് പുഷ്പഗിരി, അത് കോളേജാ. ഇത് പണി
ഗൈസ്, കോളേജ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കൂ ഗൈസ്.
ആ സ്കൂള് പണി.
ആ സ്കൂളെങ്കിൽ സ്കൂൾ.
മോൻകുട്ടൻ പറഞ്ഞ ആട്ടുമാമേനെ ഒന്ന് കാണിച്ചു കൊടുത്തത് നിൽക്കുന്നു.
ആട്ടുമാമ.
മോൻകുട്ടൻ പറഞ്ഞ
നിങ്ങൾ ക്യാമറയിൽ കാണുന്നുണ്ടല്ലോ, ഒരു കിട്ടില വ്യൂ ആണ് ഗൈസ്. നമ്മൾ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഗൈസ്, ഇതൊക്കെ നമ്മൾ കുരിശുമല കൂടെ ഇങ്ങനെ പറയും. അവിടെ ഒരു കുരിശൊക്കെ ഉണ്ട്, കുരിശുമല. ഗൈസ് സ്ഥലമൊക്കെ നോക്കൂ ഗൈസ്, അടിപൊളിയല്ലേ? ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ കുറേ പള്ളി കാണിച്ചു തരാന്ന്? നമ്മുടെ ഫോണിന്റെ മാക്സിമം സൂം ഇട്ട് നിങ്ങളെ കാണിച്ചു തരാം ഗൈസ് പള്ളി.
അവിടെ ഒരു പള്ളിയുണ്ട്, അത് നെല്ലിപ്പാറ പള്ളി.
ആ അതെ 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 അത് എന്നാ പള്ളിയാ?
തങ്കമണി നെല്ലിപ്പാറ പള്ളി.
ഗൈസ് അതാണ് തങ്ക.
പള്ളി ഞാൻ കണ്ടില്ലല്ലോ. അങ്ങ് ദൂരെയുണ്ട്, അങ്ങ് മലയെ കണ്ടോ?
അത് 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 ഗൈസ് ക്യാമറമാനെ കണ്ണൊന്നും പിടിക്കുന്നില്ല.
ആ ഓക്കെ, ഞാൻ സൂം ചെയ്തിട്ടുണ്ട് മാക്സിമം.
കണ്ടല്ലോ, മാക്സിമം സൂം ചെയ്യൂ. എന്നും സൂം ചെയ്യല്ലേ
അപ്പുറം ഒരു പള്ളി കാണുന്നുണ്ട്,
ഗൈസ്. I think ഒരാളുടെ ഫോൺ.
രാജമുടി പള്ളി.
ഓ രാജ്മാരി
രാജ്മാടി ഞെട്ടിപ്പോവേ.
ഇതിലെ കുറച്ച് സീക്വൻസ് എടുക്കാം. തക്കരേ, നമ്മൾ എവിടെ വന്നേക്കുന്നേ? കുരിശുമല. ഇത് കുഞ്ഞിന് മൂക്കിലെന്നാ വീണോ മുമ്പേ? എന്റെ ദൈവമേ, സ്കൂളുണ്ടോ പൊന്ന്. ഗൈസ് നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ പുഷ്പഗിരി കുരിശുമലയാണ് ഗൈസ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ എന്നുള്ള പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് 17ഓളം പള്ളികൾ കാണാം. അതുപോലെ തന്നെ മെയിനായിട്ട് പറയേണ്ടത് പറഞ്ഞാൽ കണ്ടോ ഗൈസ്, ആ ഭാഗം കണ്ടോ, ആ ഭാഗം മൊത്തം തമിഴ്നാട്, മൂന്നാർ ആ ഒരു ഭാഗങ്ങളാണ്. പിന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ ഏതായിരുന്നു നമ്മേ?
തോപ്രാംകുടി.
ആ തോപ്രാംകുടി. അവിടെ നമുക്ക് പ്രകാശ് പള്ളിയൊക്കെ കാണാം. കുറേ പള്ളിയുണ്ട്. പിന്നെ അവിടെ എന്താ ഉയരം കൂടിയ കുരിശുപള്ളി അല്ലേ? എന്തായാലും
കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കുരിശുമല എഴുകുംവയൽ.
ആ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉയരം കൂടിയ കുരിശുമല എഴുകും വയൽ.
എഴുകുംവയൽ.
അതൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. കുറേ മൊത്തം നോക്കുക ഗൈസ്, നമുക്ക് കുറേ സ്ഥലങ്ങൾ കാണാം ഗൈസ്. നിങ്ങൾ ആലോചിക്കും, ഇവിടുന്ന് നമുക്ക് തമിഴ്നാട് ആ ഒരു റേഞ്ചസ് വരെ കാണാമെങ്കിൽ സെറ്റാണ് ഗൈസ്, ഒന്നും പറയാനില്ല. അതൊക്കെ തമിഴ്നാടല്ലേ ഗൈസ്? നോക്കി ഗൈസ്, ഇവിടെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം വരെ ഇവിടെ നല്ല ചൂടായിരുന്നു. ചൂടെന്നല്ല, നല്ല വെയിലായിരുന്നു. പക്ഷെ ഇപ്പോൾ നോക്കിയാൽ പെട്ടെന്നൊരു മഴ വന്നു ഗൈസ്. ആ ഒരു ഏരിയ ഉണ്ടോ, അവിടെ നല്ലപോലെ വെയിൽ കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ പെട്ടെന്ന് മഴയാണ്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. തണുപ്പിന് ഒരു കുറവില്ല കേട്ടോ ഗൈസ്. ഇപ്പം നമ്മൾ പുഷ്പഗിരി കുരിശുമലയിലാണ്. സോ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇവിടെ കുറച്ച് മുമ്പ് മഴയൊക്കെ പെയ്തു, ഇപ്പോൾ പെട്ടെന്ന് വെയിൽ വന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ ഇവിടെ ക്ലൈമറ്റ് അങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. കുറച്ച് മുമ്പ് മഴയാണ്. ദേ നിധി അങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോയി, അവൾ കരച്ചിലൊക്കെ, അവൾക്ക് വിശക്കുന്നൊക്കെ ഉണ്ട്. നമ്മളിനി നേരെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സോ ഇവിടെ അടിപൊളിയാണ്, എല്ലാവരും വരണം. സോ ഇവിടെ ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണ്, എല്ലാം നല്ല രസമാണ്. ഒരു ഫാമിലി ആയിട്ട് ചെറിയൊരു പിക്നിക് ഒക്കെ അടിക്കുകയാണെങ്കിൽ നൈസായിരിക്കും. സോ നമ്മുടെ വീഡിയോ ഇനി എല്ലാവരും കാണാം. ഇതുപോലൊരു നല്ല വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ വരും. So bye.